എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മോഹനും സുജാതയും ഇരുപത്തഞ്ച് വർഷമായി പരസ്പരം മിണ്ടാതെ പിണങ്ങി. എനിക്കെന്നല്ല, അവരെ അറിയുന്ന ആർക്കും അത് വിശ്വസിക്കാൻ കഴിയില്ല. ഉയർന്ന സാമൂഹിക ബോധവും സാംസ്കാരിക ചിന്തകളും ഉള്ളവരവര്.
ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും സഹപ്രവർത്തകർക്കൊക്കെ എൻ്റെ അച്ഛൻ പ്രിയപ്പെട്ടവനാണ്. എൻ്റെ അമ്മ കോളേജിലെ കുട്ടികൾക്ക് പ്രിയപ്പെട്ട അധ്യാപികയും. പക്ഷേ ജീവിതത്തിന് മുന്നിലവർ തികഞ്ഞ പരാജയമാണ്. അച്ഛൻ ആ സമയത്ത് അകത്ത് കയറി മുറിപൂട്ടിയതാ. എന്നെങ്കിലും ഇവർ പരസ്പരം സ്നേഹിച്ചിട്ടുണ്ടാവോ? നെവർ, ഒരിക്കലുമില്ല.
മോഹനന്റെയും സുജാതയുടെയും പ്രണയം ഞങ്ങളുടെ ഗ്രാമത്തിനെന്നും രോമകൂപങ്ങൾ എഴുന്നു വരുന്ന ഒരു ഓർമ്മയാണ്. കത്തുമായി വരുന്ന തപാൽ ശിപായിയെ കാത്തിരുന്ന ഒരു കാലം. ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ നിഴലനക്കമെങ്കിലും ഒന്ന് കാണാൻ ദിവസങ്ങളോളം കാത്തിരുന്ന കാലം. പ്രണയലേഖനങ്ങൾ കൈമാറിയിരുന്ന കാലം. മൊബൈൽ ഫോണും വാട്സാപ്പും ഇമെയിലുമൊന്നും സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന കാലം. നമ്മുടെ ക്യാമ്പസുകളിൽ കടമ്മനിട്ടയുടെയും ബാലചന്ദ്രന്റെയും കുരീപ്പുഴയുടെയും ഒക്കെ കവിതകൾ ഉയർന്ന കാലം.
മലഞ്ചൂരൽ മണയിൽ നിന്നും പുറത്തിയെത്തുന്നു, വിളഞ്ഞ ചൂര പനമ്പു പോലെ പുറത്തിയെത്തുന്നു.
നിന്റെ അപ്പൂപ്പനെന്ന് കാളവണ്ടിക്കാരനാ. മോഹനൻ മെഡിസിൻ അവസാന വർഷ പരീക്ഷ എഴുതി. സുജാത എം എ ഫൈനൽ ഇയറിന് പഠിക്കുന്നു. പ്രകൃതിക്കും ജീവിതത്തിനും കുറെ കൂടി ലാളിത്യവും സൗന്ദര്യവും ഉണ്ടായിരുന്ന കാലം.
ലാറൻസേ, കാളന്മാരെ രണ്ടിനെ രണ്ട് തെങ്ങയിലായിട്ട് മാറ്റി കെട്ടണം, കുളിപ്പിക്കണം. ദീർഘദൂര ഓട്ടം കഴിഞ്ഞ് വന്നതാ അവറ്റകള്. ആ നീ കുളിക്കുന്നത് പോലെ ആകരുത്. അവറ്റകളുടെ ദേഹത്ത് അഴുക്കും ചെളിയും പോണം. വെള്ളം കൊടുക്കണം, പുല്ലുവാരി ഇട്ട് കൊടുക്കണം. എന്തു ചോദിച്ചാലും വാ വാ വാ. ഗൗരിയേ വാടി.
എന്തോ?
പാവാട വേണം മേലാട വേണം പഞ്ചാര പൈങ്കിളിക്കേ, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്കേ, അടിമുത്താണ് നീ ഞമ്മക്കേ, അടിമുത്ത്.
നിങ്ങൾ കിളയോ മനുഷ്യ, നിങ്ങൾക്ക് എന്തിന്റെ കേടോ? തൂ കരക്കാര് നോക്കുന്നെന്ന് ലോറൻസ് നോക്കുന്ന മനുഷ്യ. ദൈവമേ, ഇത് എന്തൊരു പേക്കൂത്താ.
എടി, അങ്ങ് തിരുവനന്തപുരത്ത് ചരക്ക് കൊണ്ട് ഇറക്കിയിട്ട് വരിക ഞാൻ. അങ്ങാടി സിനിമ കയറി കണ്ടടി. ഓ, സുകുമാരൻ കർച്ചീഫ് പൈസ ചുരുട്ടി നെറ്റി കെട്ടിയിട്ടേ തല കൊണ്ടൊരു ഇടിയുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ അവളുടെ രാവുകൾ സാധനം പാന്റും ബനിയനും ഒക്കെ ഇട്ട് സഹിക്കുകയല്ല കേട്ടോ.
ഉം അതിന്റെ ഈ ഇളക്കം. അപ്പം ബാക്കിയുള്ളവർക്ക് ഇന്ന് സ്വസ്ഥതയില്ലെന്ന് ചുരുക്കം.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞാ നിന്നിലൂറും സ്നേഹഗംഗാമൃതം.
എടാ ലോറൻസേ, ഇതിയാനെ കൂടെ തെങ്ങയിലെങ്ങാനും പിടിച്ചിട്ട് നാലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കടാ.
സീമ ഗംഭീര ഉരുപ്പടിയാടി. അറുത്തെടുത്ത നാല് കാളവണ്ടി പണിയാ.
സീമയുടെ കാര്യം ആലോചിച്ചോണ്ടിരുന്നോ, ചെറുക്കനെ കെട്ടിക്കാറായി.
എടി, അവന്റെ അവസാന പരീക്ഷയായിരുന്നു ഞാനവിടെ ചെന്നടി. പരീക്ഷ കഴിഞ്ഞിന്ന് മടങ്ങുകയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നീ കാളവണ്ടിയിലോട്ട് കയറാ, ചെനിങ്ങി കൊണ്ടുവരാമെന്ന്. എന്തായാലും കാളന്മാര് വെറുതെ വരുന്നു, അവനോട് ഇരിക്കട്ടെ എന്ന് കരുതി. അവനൊരു പുജ്ഞം ട്രെയിനേലേ വരത്തുള്ളെന്ന്. അതുകൊണ്ടെന്താ, എനിക്ക് കാശ് ലാഭം, ശാപ്പാടൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അന്തസ്സായിട്ട് ഇങ്ങ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് യോഗം വേണം.
കാളവണ്ടി കയറാത്തതുകൊണ്ട് അവൻ ഇന്നലെ ഉച്ചയ്ക്ക് കഴിഞ്ഞെത്തി.
ഏ
നിങ്ങളുടെ കൂട്ടല്ല, ബുദ്ധിയുള്ളവനാ. പത്ത് രൂപ ലാഭിക്കാൻ നിന്നാ രണ്ടു ദിവസം പോയി കിട്ടുമെന്ന് അവനറിയാം.
എടി, കാളവണ്ടിയുടെയൊക്കെ കാലം കഴിഞ്ഞെന്ന് പറയുമ്പോഴും ഞാൻ അതും തെളിച്ചോണ്ട് നടന്ന അന്തസ്സായിട്ടൊരു കുടുംബം പോറ്റുന്നുണ്ടോ? ഒരു ചെറുക്കനുള്ളതിനെ പഠിപ്പിച്ച് എന്തുവാ അവൻ പഠിച്ചത്?
M B B S.
ആ, അതുവരെ പഠിപ്പിച്ചോ?
അവൻ പഠിക്കാൻ മിടുക്കനായതുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ അവൻ എവിടെ ഒന്നാമതല്ലാതിരുന്നത്.
അവൻ എന്റെ ബുദ്ധിയാടി.
നിങ്ങൾക്ക് കാളയുടെ ബുദ്ധിയാ. നിങ്ങളുടെ ബുദ്ധി എന്റെ കൊച്ചിന് കിട്ടിയിരുന്നെങ്കിൽ അവന്റെ ഗതി അതോ ഗതിയായനെ. പിന്നെ വല്ല വണ്ടിയിലും പിടിച്ച് കെട്ടിയാ മതിയായിരുന്നു.
എന്താടി ഒരു പുണ്യം. സന്ധ്യ ഒന്ന് കഴിഞ്ഞോട്ടെ, ജയന്റെ കൂട്ട് മസിലും പെരുക്കി ഒരു വരവ് വരും ദുശ്ശാസനം പിള്ള.
അയ്യോ, കണ്ടേച്ചാലും മതി ജയനെ. എല്ലും എലുമ്പും പിടിച്ച് എട്ടുകാലിയെ പോലെ ഇരിക്കുന്ന നിങ്ങളാ ഒരു ജയൻ.
ഈ അഹങ്കാരത്തിന് നിന്റെ നടുവ് വെട്ടിപ്പിടിച്ചെങ്കിലേ നിനക്ക് സമാധാനമാകത്തുള്ളൂ. എന്റെ കൊച്ചിനെന്തിയാടി?
അവൻ വന്നപ്പോ തൊട്ട് വലിയ നിരാശയോടെ ഉമ്മർത്തിരിക്കുന്നത് കണ്ടു.
എന്തോ പറ്റിയടി എന്റെ കുഞ്ഞിനെ?
ആ പെങ്കൊച്ചിന് കത്തയച്ചിട്ടെ മറുപടി അയച്ചില്ലെന്ന് പോലും.
നമ്മുടെ അമ്പരപ്പ് ശങ്കരപ്പിള്ളയുടെ മോള് സുജാതക്ക് അവളെന്താ മറുപടി അയക്കാത്തത്?
ആ
എടി, എന്റെ കൊച്ചനിപ്പൊ ഡാക്ടറാ, അറിയാവോ? നിസാര കാര്യമാണ്.
ആ കൊച്ചിന് ഏതാണ്ട് കല്യാണ ആലോചന ആരാണ്ട് കൊണ്ടുവന്നെന്ന് അവനാട് ആരോ പറഞ്ഞെന്ന്.
അവളെ കെട്ടാനെങ്കി വരട്ടെ ആരെങ്കിലും, കാളെ കാച്ചുന്ന ചാട്ടയ്ക്ക് കീറും ഞാൻ.
എടി, കൊച്ചൻ പോയിട്ട് അവളെ കണ്ടോടി?
അതെങ്ങനാ അവൻ വന്നിറങ്ങുന്നത് ആ മൂപ്പിന്ന് കണ്ടു. പിന്നെ ആ കൊച്ചിനെ പുറത്തിറക്കുവോ? ഇന്നലെ അമ്പലത്തിലും വായനശാലയിലും ഒക്കെ പോയിട്ട് വലിയ നിരാശയോടെ ഈ ഉമ്മർത്തിരിക്കുന്നത് കണ്ടു.
പ്രേമം തലയ്ക്ക് പിടിച്ചാൽ അങ്ങനെ അടി. ഞാൻ നിന്നെ കാണാൻ വേണ്ടി നിന്റെ വീടിന്റെ പിന്നിലെ പപ്പായ മരത്തെ കയറിയിരുന്നു. അതിന്റെ മണ്ട ഒടിഞ്ഞു വീണ് രണ്ട് മാസമാ ഉഴിച്ചിലും പിഴിച്ചിലുമായിട്ട് കഴിഞ്ഞത്. ഓർമ്മയുണ്ടോ നിനക്ക്?
പിന്നെ അന്നേ എനിക്കറിയാം നിങ്ങൾ ബുദ്ധിയില്ലാത്തവനാന്ന്. വേറെ ഏതെല്ലാം മരങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും പപ്പായ മരത്തിന്റെ മണ്ട തന്നെ കയറി മണ്ട ഒടിഞ്ഞ് വീണതേ.
എളുപ്പത്തിന് കയറിയതാടി.
മോനെ.